അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ ഒരു നിശ്ചിതമായ ടൈം നിശ്ചയിച്ചു തന്നിട്ടുണ്ട്. അതിൻ്റെ ഇടക്ക് എന്തൊക്കെയായിരിക്കും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുക എന്നതിനെക്കുറിച്ച് അള്ളാഹുവിൻ്റെ അടുത്ത് കൃത്യമായ കണക്കുണ്ട്. ആ പരിധി വിട്ടിട്ട് ആർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും പോകാൻ പറ്റില്ല. അപ്പോൾ ഒരാളുടെ മരണത്തെക്കുറിച്ച്, ആ ജീവിതത്തെക്കുറിച്ച് നമ്മൾ ഓർക്കുമ്പോൾ അള്ളാഹു തആല നമ്മോട് നമ്മിലേക്ക് തന്നെ തിരിച്ചു വരാനും നമ്മുടെ ജീവിതത്തെ ഓർമ്മിക്കാനും കൂടി ഒരവസരമായിട്ട് നാം ഇത് ഉപയോഗപ്പെടുത്തും. ഖബർ സിയാറത്ത് ചെയ്യൽ സുന്നത്താണ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതിൻ്റെ കാരണം പറഞ്ഞത്, കുന്തു നഹൈതുക്കും അൻ സിയാറത്തുൽ ഖുബൂർ, മുമ്പ് ഞാൻ ഖബർ സിയാറത്ത് ചെയ്യൽ നിങ്ങൾക്ക് നിരോധിച്ചിരുന്നു, ഇവിടെ അത് അവസാനിപ്പിക്കുകയാണ്. അലാ ഫസൂറുഹ, ഇന്ന് മുതൽ നിങ്ങൾ ഖബർ സിയാറത്ത് ചെയ്യണം. ഫഇന്നഹാ തുദക്കിറുൽ ആഖിറ, അത് നിങ്ങളുടെ ആഖിറത്തിനെ ഓർമ്മിപ്പിക്കും എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ ഖബർ സിയാറത്ത് ചെയ്യുന്നതും മരിച്ച ആളുകൾക്ക് വേണ്ടി നമ്മൾ ഒരുമിച്ച് കൂടുന്നതും എല്ലാം നമ്മുടെ ആഖിറത്തിനെ, തുദക്കിറുൽ ആഖിറ, ആഖിറത്തിനെ ഓർമ്മിപ്പിക്കാനുള്ളതാകണം. ഇപ്പോൾ ഈ സ്ഥലത്ത് നമ്മൾ yaseen ഓതി. മരണ maranam ആസന്നമായാൽ yaseen ഓതൽ സുന്നത്തുണ്ട്. മരിച്ചു കഴിഞ്ഞാൽ അവിടെ yaseen ഓതൽ സുന്നത്തുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഇതുപോലെ മരണവുമായിട്ട് ബന്ധപ്പെട്ട ഒരു മജ്‌ലിസിൽ ഒരുമിച്ച് കൂടിയപ്പോൾ yaseen ഓതിയത്. എന്തുകൊണ്ടായിരിക്കാം അള്ളാഹുവിൻ്റെ റസൂല് ലഖീനു മൗതാക്കും സൂറത്ത് yaseen, മരണസന്ദർഭത്തിൽ നിങ്ങൾ yaseen ഓതണം എന്ന് പറഞ്ഞിട്ടുണ്ടാവുക? ആ yaseen ഒരുപാട് ദൃഷ്ടാന്തങ്ങൾ വെച്ചിട്ടുള്ള ഒരു സൂറത്താണ്. അള്ളാഹുവിൻ്റെ ആയാത്തുകളെക്കുറിച്ച് അതിൽ ഓർമ്മിപ്പിച്ചതിൻ്റെ ശേഷം നമുക്ക് അള്ളാഹു തആല നൽകുന്ന ചില നിർദ്ദേശങ്ങളുണ്ട്. അതൊക്കെ ആ യാസീനിൽ നമ്മൾ ഓതിപ്പോയി. വഇൻ നശഅ നുഗ്രിഖുഹും ഫലാ സരീഖ ലഹും വലാ ഹും യുൻഖദൂൻ ഇല്ലാ റഹ്മത്തൻ മിന്നാ വമതാഅൻ ഇലാ ഹീൻ എന്ന് നമ്മൾ ഓതി yaseen സൂറത്തിലുണ്ട്. വഇൻ നശഅ നുഗ്രിഖുഹും, ഞാൻ ഉദ്ദേശിച്ചിരുന്നെങ്കിൽ അവരെ മുഴുവനും കൂടി ഒരു നിമിഷം കൊണ്ട് വെള്ളത്തിൽ മുക്കിക്കളയാൻ എനിക്ക് കഴിയും. ഒരു ഭീകരമായ ഭയാനകമായ ജലപ്രളയം ഉണ്ടായി ലക്ഷക്കണക്കിന് ആളുകൾ നിമിഷം കൊണ്ട് മരിച്ചു പോകാൻ വലിയ പണിയൊന്നുമില്ല. ഒരു തീപിടുത്തം ഉണ്ടായിട്ട് പതിനായിരക്കണക്കിന് ആളുകൾ ഭവനരഹിതരാകാൻ വലിയ പണിയൊന്നുമില്ല. എനിക്കത് കഴിയും തന്നെയാണ് അള്ളാഹ് പറയുന്നത്. വഇൻ നശഅ, ഞാൻ വിചാരിച്ചിരുന്നെങ്കിൽ ഞാൻ ചെയ്യുമായിരുന്നു. വഇൻ നശഅ നുഗ്രിഖുഹും ഫലാ സരീഖ ലഹും വലാ ഹും യുൻഖദൂൻ, ഒരു ശക്തിക്കും അവരെ രക്ഷപ്പെടുത്താൻ കഴിയില്ല. നിങ്ങളെ കയ്യിൽ അതിനുള്ള ഒരു വഴിയില്ല, നിങ്ങളെ കൊണ്ട് സാധിക്കൂല. ഞാൻ വിചാരിച്ച് നിങ്ങളെ മുക്കിക്കളഞ്ഞ് നിങ്ങൾ എന്ത് ചെയ്യും? പക്ഷേ അത് ചെയ്യാത്തതും നിങ്ങൾ നിലനിൽക്കുന്നതും ഇല്ലാ റഹ്മത്തൻ മിന്നാ വമതാൻ ഇലാ ഹീൻ, എൻ്റെ റഹ്മത്ത് കൊണ്ട് മാത്രമാണെന്നുള്ള ഓർമ്മ നല്ലോണം ഉണ്ടാക്കണം. എൻ്റെ റഹ്മത്ത് കൊണ്ട് മാത്രമാണ് ഈ നിലനിൽക്കുന്നത്.
വമതാഅൻ ഇലാ ഹീൻ, അതെന്നെ ഞാൻ കുറച്ച് ടൈമിലേക്ക് നിങ്ങൾക്ക് തന്നിട്ടുള്ളൂ. ഓരോരുത്തർക്കും മതാഉൻ ഇലാ ഹീൻ, ഞാൻ നിശ്ചയിച്ച ഒരു പരിമിതമായ സമയത്തേക്കുള്ള ഒരു മത്താ, ഒരു സുഖം, ഒരു ആസ്വാദനം, ഒരു ഭക്ഷണം, ഒരു ഉറക്കും, ഒരു സന്തോഷമൊക്കെ ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞാൽ ഞാനത് ക്ലോസ് ചെയ്യും എന്ന് അല്ലാഹു തആല ആ ഈ സൂറത്ത് yaseen ഇൽ ഉണ്ട്. നമ്മൾ ഓതിപ്പോയ സൂറത്ത് yaseen. വമൻ നുഅമ്മിറുഹു നുനക്കിസുഹു ഫിൽ ഖൽഖ് അഫലാ യഅഖിലൂൻ. നമ്മൾ ഓതിയ yaseen ഇൽ വമൻ നുഅമ്മിർ, നിങ്ങളിപ്പോ ഇങ്ങനെ വയസ്സ് വേണം, ദീർഘായുസ് വേണം, ദീർഘായുസ് വേണം വേർക്കുണ്ടല്ലോ. ഞാൻ നിങ്ങൾക്ക് വയസ്സാണ്ട് തന്നാ എന്താ സംഭവിക്കുക? ഞങ്ങൾക്ക് ഒരുപാട് വയസ്സാണ്ട് തന്നു. നുഅമ്മിറുഹു ഫിൽ ഖൽഖ്, അവന്റെ കോല ആകെ മാറുന്നത് കാണാം. കുറച്ച് നിങ്ങൾ കുട്ടികളെ മാതിരിയാവും. നിങ്ങളെ വായിലേക്ക് ഒരാൾ കഞ്ഞി പാർന്നു തരേണ്ടി വരും, മരുന്നൊരാളടുത്ത് തൊള്ളി തരേണ്ടി വരും, എഴുന്നേൽക്കണ ഒരാൾ പിടിക്കേണ്ടി വരും, ബാത്റൂം പോകണ്ടെങ്കിൽ നാലാളെ സഹായം വേണ്ടി വരും. നിങ്ങൾ കുഞ്ഞുങ്ങളായിരുന്ന സമയത്ത് എങ്ങനെയാണോ മറ്റുള്ളവർ നിങ്ങൾ ചെയ്തത് അതുപോലെ നിങ്ങൾ ചെയ്യേണ്ടി വരും. നിങ്ങൾക്കത് ചെയ്യാൻ ഒരു പ്രയാസമുള്ള ആളല്ല. വമൻ നുഅമ്മിറുഹു നുനക്കിസുഹു ഫിൽ ഖൽഖ്. ആ ഒരു വാർദ്ധക്യത്തിന്റെ അവസ്ഥയിലേക്ക് എത്തുന്നതിന്റെ അവസ്ഥ ഒന്ന് ആലോചിച്ചു. അഫലാ യഅഖിലൂൻ, എന്താണ് മനുഷ്യന്മാർ ഇത് ചിന്തിക്കാത്തത് എന്ന് ഇപ്പോൾ എനിക്ക് തോന്നുന്നുണ്ട്. ഞങ്ങളവിടെ എത്തണില്ല. നിങ്ങൾ വിചാരിക്കുന്ന നിങ്ങൾക്ക് ദീർഘായുസ് വേണം, എന്നിട്ട് ആ ദീർഘായുസ് മുഴുവൻ ഇങ്ങനെ തന്നെ നിൽക്കണം എന്നല്ലേ? അത് നടക്കുമോ? നിങ്ങളുടെ കൺമുമ്പിൽ കാണുന്ന ഞാൻ ആളുകളെ വയസ്സ് കൊടുത്തവർക്ക് എന്താ സംഭവിച്ചത് നിങ്ങൾ കാണുന്നില്ലേ? അപ്പൊ നിങ്ങൾ എന്താണ് അത് ചിന്തിക്കാത്തത്? എത്ര ഉണ്ടാവും നിങ്ങളെ ശക്തി? എത്ര കാലം ഉണ്ടാവും? എത്ര കാലം നിങ്ങൾ ഊർജ്ജത്തോടെ നിലനിൽക്കും? എത്ര കാലം നിങ്ങളുടെ സമ്പത്ത് നിങ്ങൾക്ക് ഉപകാരപ്പെടും? എത്ര കാലം നിങ്ങളുടെ ആസ്തികൾ നിങ്ങൾ കയ്യിൽ വെച്ച് പോക്കറ്റിൽ വെച്ച് കൊണ്ടു നടക്കും? ഇതൊക്കെ അല്ലാഹു തആല നമ്മളോട് ചോദിക്കുന്നു. അപ്പൊ ഇതൊക്കെയുള്ള ആയത്തായതുകൊണ്ടാണ് ആ yaseen നിങ്ങളെ എപ്പോഴും ഓതെന്ന് പറഞ്ഞത്. അതുകൊണ്ടാണ് മരിച്ചോടത്തൊക്കെ നമ്മളത് ഓതുന്നത്. അത് ചിന്തിക്കുന്ന ആളുകൾക്ക് എളുപ്പമുണ്ട്. പക്ഷേ യഅഖിലൂൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ചിന്തിക്കും, ഇപ്പൊ ചിന്തിക്കും, ഇപ്പൊ ഇവിടെ നിന്നാണ് പോയാൽ ചിന്ത ഉണ്ടാവില്ല. ചോറ് വെച്ചാണ് പോവാളെ ചിന്ത ഉണ്ടാവില്ല, ചോറുന്ന് കഴിഞ്ഞാൽ ഇപ്പൊ ചിന്ത ഉണ്ടാവില്ലല്ലോ. ഇങ്ങനെയാണ് മനുഷ്യൻ. അപ്പോ ഇത്തരം സന്ദർഭങ്ങളൊക്കെ നമ്മെ തുദക്കിറുൽ ആഖിറ, നമ്മുടെ ആഖിറത്തിനെ കുറിച്ച് നമ്മെ ചിന്തിപ്പിക്കുന്ന മജ്‌ലിസാവും എന്നതുകൊണ്ടാണ് സലഫുസ്സാലിഹീങ്ങളായ ആളുകളൊക്കെ ഇത് ഒരുമിച്ച് കൂടിയിരുന്നതും നസീഹത്ത് ചെയ്തിരുന്നതും റസൂലുള്ളാഹിനെ മദ്ഹ് പറഞ്ഞിരുന്നതും മരിച്ചുപോയ ആളുകൾക്ക് വേണ്ടി ദുആ ചെയ്തിരുന്നതൊക്കെ മരിച്ച ആൾക്ക് ഗുണം കിട്ടുന്നതോടൊപ്പം നമ്മൾക്കും കൂടി ഗുണം കിട്ടാൻ വേണ്ടിയിട്ട്, അവർക്കും കിട്ടും നമ്മൾക്കും കിട്ടും. ഒരു മരണത്തിന്റെ മജ്‌ലിസിൽ ആണ്ടിൽ നമ്മൾ ഒരുമിച്ച് കൂടി yaseen ഓതി ദ്വാർന്നാൽ ആർക്ക് വേണ്ടി ദ്വാർന്നോ ഓൽക്ക് ഗുണം കിട്ടും. പക്ഷെ ഓൽക്ക് വേണ്ടി നമ്മൾ ചെയ്തതിൻ്റെ പേരിൽ നമുക്കും ഗുണം കിട്ടുമല്ലോ. അപ്പൊ ഇതൊക്കെ ഇത് ഒരുപാട് നന്മകളുള്ള ഒരു മജ്‌ലിസാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല റസാഖാക്ക ചെയ്തതുപോലെ ഒരു നന്മകൾ ചെയ്തുകൊണ്ട് ജീവിക്കാനും ആ രീതിയിൽ ചിന്തിച്ച് നമ്മുടെ ഭാവി ജീവിതം സലാഹിയത്തിലാക്കാനും അവരോടൊക്കെ കൂടെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂടാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.